കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്നെൻ്റെ വിഷയം, ഇത് ചെയ്താൽ ശത്രുദോഷം അകന്നു പോകും. എന്ത് ചെയ്താൽ? ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം ചെയ്താൽ ശത്രുദോഷം നിങ്ങളിൽ നിന്നും അകന്നു പോകും. ഇന്ന് ശത്രുക്കളില്ലാത്തവരില്ല. ഏത് രംഗത്തും ശത്രുക്കളുണ്ട്, ഇല്ലേ? ഏത് രംഗത്തും ശത്രുക്കളുണ്ട്. തൊഴിൽ രംഗത്ത് മാത്രമല്ല, കുടുംബത്തിലുണ്ട് ശത്രുക്കൾ, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് ശത്രുദോഷങ്ങൾ എങ്ങനെ നമ്മൾ ഈ ശത്രുദോഷങ്ങൾ നമ്മളിൽ നിന്നും നമുക്ക് അകറ്റാം എന്നാണ് ചിന്തിക്കുന്നത്. ശത്രുക്കളെ പേടിച്ച് കഴിയുന്നവരുണ്ടാവും. അതേപോലെ തന്നെ ശത്രുക്കളെ പേടിച്ച് പുറത്തിറങ്ങാണ്ട് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. പുറത്തോട്ടിറങ്ങിയ ചില ശത്രുദോഷങ്ങളുണ്ടാവും, അല്ലെങ്കിൽ മറ്റേ ശത്രുവിനെ കാണും, അല്ലെങ്കിൽ അവനായിട്ട് പ്രശ്നം ഉണ്ടാവും എന്ന് കരുതി പുറത്തിറങ്ങാതെ പേ ശത്രുവിനെ പേടിച്ച് പുറത്തിറങ്ങാതിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അയൽക്കാർ തമ്മിൽ ശത്രുതയുണ്ട്, ഇല്ലേ? തീർച്ചയായിട്ടും ഉണ്ടാവും. പല അയൽക്കാരും തമ്മിൽ ശത്രുത ഉണ്ടാവും. ബന്ധുക്കൾ തമ്മിൽ ശത്രുതയുണ്ടാവും. ബന്ധുക്കൾ തമ്മിൽ ശത്രുതയുണ്ടാവും. സഹോദരങ്ങൾ തമ്മിൽ ശത്രുത വരും, ഇല്ലേ? ബിസിനസ്സിലെ കൂട്ടുപങ്കാളികൾ തമ്മിൽ ശത്രുത വരും. അങ്ങനെ ശത്രുക്കൾ അനവധിയാണ്. ഒത്തിരി ശത്രുക്കളാണ് ഓരോരുത്തർക്കും ഉണ്ടാവുന്നത്. ഏത് രംഗത്തും കലികാലമല്ലേ, തമ്മിൽ തമ്മിൽ ശത്രുക്കളായി മാറുന്ന കാലമാണ്. അപ്പൊ അതങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് അതിന് ദൈവികപരമായ കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ ആ ദോഷങ്ങളിൽ നിന്നും, ശത്രുദോഷത്തിൽ നിന്നും നമുക്ക് അകന്നു പോകാൻ, ശത്രുദോഷങ്ങൾ നമ്മളിൽ നിന്നും അകന്നു പോകാനും നമ്മൾ ശത്രുത്തിൽ നിന്ന് അകന്നു നിൽക്കാനുമൊക്കെ നമ്മൾക്ക് അതിനുള്ള ദൈവികപരമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അല്ലാതെ ആഭിചാരത്തിന്റെ പുറകെ പോകരുത്. ദൈവത്തിങ്കലുള്ള വഴിപാടുകളോ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. ഇന്ന് ആഭിചാരത്തിൽ കൂടി ശത്രുദോഷം അകറ്റാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ചില ജ്യോതിഷന്മാരും ഇരിപ്പുണ്ട്. ആഭിചാരദോഷത്തിൽ കൂടി ആഭിചാരദോഷം മാറ്റാം, മന്ത്രവാദം ചെയ്ത് കൂടോത്രമൊക്കെ ചെയ്ത് നിങ്ങളുടെ ശത്രുദോഷം ഞാൻ മാറ്റിത്തരാം അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ആയിരക്കണക്കിന് രൂപ മേടിച്ച് പറ്റിക്കുന്ന പല ആൾക്കാരും കാണും, ഇല്ലേ? അതിൻ്റെ പുറകെ ഒന്നും ശത്രുദോഷം അകറ്റാൻ വേണ്ടി നിങ്ങൾ പോകരുത്. അങ്ങനെ പോയാൽ ശത്രു പോകില്ല, നിങ്ങളുടെ കാശേ പോകുള്ളൂ. ശത്രു പോയെന്ന് വരില്ല, നിങ്ങളുടെ കാശ് പോയെന്ന് വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ദൈവികപരമായ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ചെന്ന് പെടാൻ പാടുള്ളൂ. ദൈവികപരമായ കാര്യങ്ങളെ ചെയ്യാൻ പാടുള്ളൂ. അതിന് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ശത്രു സംഹാരമൂർത്തിയായ ശിവന് വഴിപാട് നടത്തിയാൽ ശത്രു ഒഴിഞ്ഞു പോകും. ചെയ്യേണ്ട വിധത്തിൽ ചെയ്യണം.
വഴിപാട്, ശിവന് വഴിപാട് ചെയ്താൽ ശത്രു സംഹാരമൂർത്തിയാണ് ശിവൻ, ഇല്ലേ? സംഹാരമൂർത്തിയല്ലേ? അപ്പൊ ശിവന് വഴിപാട് ചെയ്യാൻ, ശത്രു സംഹാരമൂർത്തിയായ ശിവന് വഴിപാട് നടത്തിയാൽ ശത്രുബാധ ഒഴിഞ്ഞു പോകും. അതുപോലെ എന്താണ് ശിവന് വഴിപാട് നടത്തേണ്ടത്? ശിവന് അഘോര പുഷ്പാഞ്ജലി നടത്താം. ശിവന് അഘോര പുഷ്പാഞ്ജലി നടത്താം. ശിവന് അഷ്ടഗന്ധ ജലധാര നടത്താം. അഷ്ടഗന്ധ ജലധാര ശിവന് നടത്താം. ശിവന് രുദ്രാഭിഷേകം ചെയ്യാം. ശിവന് രുദ്രാഭിഷേകം ചെയ്യാം. ശിവന് മഞ്ഞളഭിഷേകം ചെയ്യാം. മഞ്ഞളഭിഷേകം. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശിവന് ചെയ്താൽ നിങ്ങളുടെ ശത്രുദോഷം നിങ്ങളിൽ നിന്നും അകന്നു പോകും. അതേപോലെ തന്നെ ശത്രുദോഷം മാറാൻ വേണ്ടി മാറുന്നതിന് ഭദ്രകാളിക്ക് കാളി സൂക്തം കൊണ്ട് ഏഴ് വെള്ളിയാഴ്ച നിങ്ങൾ പുഷ്പാഞ്ജലി നടത്തും. ഭദ്രകാളിക്ക് ഏഴ് വെള്ളിയാഴ്ച കാളി സൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തണം. ഒരു വെള്ളിയാഴ്ച കാളിക്ക് കടും പായസം അല്ലെങ്കിൽ ശർക്കര പായസം. ചില പ്രദേശത്ത് ചില പേര് പല പേരിലാണ് അറിയപ്പെടുന്നത്. ചില സ്ഥലത്ത് കടും പായസം എന്ന് പറയും, ചില സ്ഥലത്ത് ശർക്കര പായസം എന്ന് പറയും. അപ്പൊ ഭദ്രകാളിക്ക് കടും പായസം ഒരു ദിവസം കൊടുക്കാം. അതോടൊപ്പം ഏഴ് വെള്ളിയാഴ്ച കാളി സൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി നടത്താം. ആത്മാർത്ഥമായി നിങ്ങൾ ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ കേട്ടോ. ഈ വിഷയം ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.